ഹൈക്കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിൽ മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവായ VD Satheesan ആവശ്യപ്പെടുന്നത്. മുമ്പ് ഭരണഘടനയെ മോശമാക്കി പറഞ്ഞ സജി ചെറിയാൻ അന്ന് വിവാദം വന്നപ്പോൾ മന്ത്രിസ്ഥാനത്ത് നിന്നും മാറി നിന്നിരുന്നു. എന്നാൽ പിന്നീട് സജി ചെറിയാനെ വീണ്ടും മന്ത്രിയാക്കിയത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഹൈക്കോടതി വിധി കനത്ത തിരിച്ചടിയാണ് ഇടത് സർക്കാർ ഉണ്ടാക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് പോലീസ് സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടാണ് ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. വിഷയത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ നിഗമനം ശരിയല്ലെന്നും മന്ത്രിയുടെ വാക്കുകൾ അനാദരവാണെന്നും കോടതി പറയുന്നുണ്ട്. മാത്രമല്ല, വിഷയത്തിൽ മാധ്യമപ്രവർത്തകരുടെ അടക്കം മൊഴിയെടുക്കാത്തതും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ വിഷയത്തിൽ ഇനി ഒരു നിമിഷം പോലും സജി ചെറിയാനെ ആ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കരുത് എന്നതാണ് പ്രതിപക്ഷ നേതാവായ VD Satheesan പറയുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രിയാണ് സംരക്ഷണം ഒരുക്കുന്നത് എന്ന അടക്കമുള്ള വിമർശനങ്ങൾ സതീശൻ ഉന്നയിക്കുന്നുമുണ്ട്. എന്തായാലും സജി ചെറിയാൻ രാജിവെക്കില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടനയെ കുന്തവും കുടച്ചക്രവും എന്നൊക്കെ ഒരു മൈക്കിന് മുന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞത് ഈ ലോകം മുഴുവൻ കേട്ടതാണ്. അതാണ് മുഖ്യമന്ത്രി അടക്കം ന്യായീകരിച്ച് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രിക്കെതിരെ VD സതീശന്റെ പ്രതികരണം കാണാം.
സജി ചെറിയാൻ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കണം. കാരണം ഒരു അന്വേഷണം നടന്നപ്പോൾ നേരത്തെ മന്ത്രിക്ക് അനുകൂലമായ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് സ്വീകാര്യമല്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അപ്പം മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് ആ അന്വേഷണത്തെ അദ്ദേഹം സ്വാധീനിച്ചിട്ടുണ്ട്. ഇനിയും അന്വേഷണം പ്രഹസനമായി മാറും. അതുകൊണ്ട് അടിയന്തരമായി ഗുരുതരമായ ഈ പരാമർശത്തിന്റെയും കോടതി വിധിയുടെയും പശ്ചാത്തലത്തിൽ സജി ചെറിയാൻ മന്ത്രിസ്ഥാനം രാജിവെക്കണം, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണം. നിങ്ങൾക്കറിയാം, വിചാരധാര എന്ന ഗോൾവാൾക്കറിന്റെ പുസ്തകത്തിൽ ഒരു പാരഗ്രാഫ് അങ്ങനെ തന്നെയാണ് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് സജി ചെറിയാൻ ആ ഭരണഘടനാ വിരുദ്ധ പരാമർശം നടത്തിയത്. നമ്മുടെ ഭരണഘടന മറ്റുള്ളവരുടെ ഭരണഘടനയുടെ കോപ്പിയടിയാണെന്നും നമുക്ക് സ്വന്തമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഭരണഘടന കുന്തമാണ് കുടച്ചക്രമാണ് എന്നെല്ലാം പറഞ്ഞുള്ള മോശം മോശം പരാമർശമാണ്. ഇതിപ്പോൾ രാജ്യത്ത് സംഘപരിവാർ ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ആ ഭരണഘടനയെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ആ സജി ചെറിയാൻ ആ പ്രസ്താവന നടത്തിയത്. ഒരു കാരണവശാലും അദ്ദേഹത്തെ മന്ത്രിസഭയിൽ തിരിച്ചെടുക്കാൻ പാടില്ല. തെറ്റായ നടപടിയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അത് തെറ്റാണ് എന്ന് ഹൈക്കോടതി വിധിയിലൂടെ ആ മന്ത്രിസഭാ പുനഃപ്രവേശം തെറ്റായിരുന്നു എന്ന് ഹൈക്കോടതി വിധിയിലൂടെ അടിവരയിട്ടുകൊണ്ട് ഒന്നുകൂടി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ പ്രതിപക്ഷവും അന്നെടുത്ത നിലപാട് അദ്ദേഹത്തെ വീണ്ടും മന്ത്രിയാക്കിയപ്പോൾ അത് ശരിയല്ല എന്നുള്ള നിലപാടാണ് ഞങ്ങളെടുത്തത്. ആ നിലപാടിനും കൂടി കിട്ടിയ അംഗീകാരമാണ് ഈ ഹൈക്കോടതി വിധി. അല്ല, ഇപ്പൊ കോടതി പറഞ്ഞിരിക്കുന്നത് അതാണ്, അത് അന്വേഷിച്ചാൽ മതി. സത്യസന്ധനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കൊണ്ട് നിഷ്പക്ഷമായ അന്വേഷണം നടത്തണം എന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. കോടതിയുടെ കൂടി നിരീക്ഷണം ഉണ്ടല്ലോ ആ അന്വേഷണത്തിന്റെ മീതെ. പക്ഷെ മന്ത്രിയായിരുന്നുകൊണ്ട് എങ്ങനെയാ സത്യസന്ധവും നിഷ്പക്ഷവുമായ അന്വേഷണം നടക്കുന്നത്? ഈ അദ്ദേഹം മന്ത്രിയായിരുന്നുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് അന്ന് അദ്ദേഹം രാജിവെച്ചതിനേക്കാൾ ഗുരുതരമായ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.